Tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me.
I grew up in a place where they told you what to chase, told you how to run the race. Every move was on the page, but I didn't like their way. Had to fight and misbehave, had to find a way to change, had to leave to find my way. Caught up in a daydream, I be in my mind up there almost daily. It's how I pass time, no opinions safely. It's how I understand what I want in this place, see. Cause everybody wanna tell you bad things, what could go wrong, what fame brings, but success is a finicky thing, and if you ain't sure, no, it'll never be.
I don't wanna let myself down, myself down. I don't wanna let myself down, myself down.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു chicken ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു കോഴിയൊക്കെ വാങ്ങിച്ചാൽ ഒരു 2-2.25 കിലോൻ്റെ ഒരു കോഴി വാങ്ങിച്ചാൽ ഏകദേശം ഒരു 1,500 1,600 ഉണ്ടായിരിക്കും ആ കോഴിയുടെ മാംസം. അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ 8ഓ 10ഓ പേർക്ക് കഴിക്കാവുന്ന രീതിയിൽ നിറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട്, എന്നാൽ ആ ഗ്രേവി കാണാൻ നല്ല ഭംഗി വേണം, നല്ല ടേസ്റ്റ് വേണം. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയാൽ നല്ല ഗ്രേവി, നല്ല കളറോട് കൂടിയിട്ട് നല്ല അതീവ രുചികരമായിട്ട് കിട്ടുന്ന അതേ രീതിയിൽ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനൊരു കോഴി വാങ്ങിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴി വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ അതിൻ്റെ കളറും അതിൻ്റെ രുചിയും ഒരുപാട് കറിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു നല്ല രീതിയിൽ വരാറില്ല. ഞാൻ പല വീടുകളിൽ നിന്നും കണ്ടിട്ടുണ്ട്, അത്ര നല്ല കളറായിരിക്കില്ല. അപ്പോൾ അത് നല്ല രീതിയിലുള്ളൊരു കളറ് അതീവ രുചികരമായിട്ട് ഈ ഒരു കോഴി കൊണ്ട് എങ്ങനെ കറി വയ്ക്കാം, അതിൻ്റെ മസാലക്കൂട്ടുകൾ ഏതെല്ലാം രീതിയിൽ നമ്മൾ ചേർത്താലാണ് ആ കറി ഭംഗിയുള്ളതും രുചികരമായിട്ടുള്ളതും ആയിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു കോഴി മതി നമുക്ക് നല്ല രീതിയിൽ കറി ഉണ്ടാക്കിയിട്ട് 10ഓ 12ഓ പേർക്ക് വിളമ്പാം നമുക്ക് ഈ ഒരു കറി. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു കറി ഏത് രീതിയിലാണ് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഞാനൊരു 2.25 കിലോൻ്റെ കോഴിയാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വേസ്റ്റെല്ലാം പോയിട്ട് അവസാനം കിട്ടിയിട്ടുള്ളൊരു 1,600 ഗ്രാമാണ് ഈ കോഴിയുള്ളത്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം നല്ല രീതിയിൽ വാർത്ത് കളയണം കേട്ടോ. നമ്മളിതിലേക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്കായിട്ട് പാൻ വെച്ചിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഏകദേശം മല്ലിപ്പൊടിയുടെ അതേ അളവിൽ തന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി എടുക്കാം. കാരണം അത് അത്ര വലിയ എരിവൊന്നും ഉണ്ടാവില്ല. എരിവുള്ള മുളക് പൊടി ഞാനിതിലിടുന്നില്ല. ഇത് തന്നെ അത്യാവശ്യം നമുക്ക് ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചെന്നാൽ നമുക്ക് ആവശ്യമുള്ള എരിവുണ്ടായിരിക്കും. പിന്നെ പച്ചമുളക്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് മല്ലിയൊക്കെ വറക്കില്ല, അതുമാതിരി നല്ല രീതിയിലൊന്ന്. അതിൽ ഇടയ്ക്ക് ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ഇതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിൽ നമുക്കൊന്ന് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം അങ്ങനെ കളർ മാറി മാറി വരുന്നുണ്ട്. അത് തീ ഓവറായിട്ട് വെക്കരുത്. തീ എപ്പോഴും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വറക്കാൻ. അത് കരിഞ്ഞു പോയാൽ കറിയുടെ എല്ലാ ടേസ്റ്റും പോകും. അപ്പോൾ ഞാൻ വറക്കുന്നത് കണ്ടില്ല, വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഇത് വറക്കുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഗ്രേവിയൊക്കെ വരണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടി ക്ഷമയോടുകൂടി ഉണ്ടാക്കണം. അപ്പോൾ ഏകദേശം ഇതാ ഈ കളറ് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നിർത്താം. ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാനുണ്ട്. അതും ഇതേമാതിരി ഒരു പാനിലേക്ക് എണ്ണയൊന്നും വേണ്ട, ഇട്ടിട്ട് ചെറിയ തീ വെച്ചിട്ടൊരു 2-3 മിനിറ്റ് നേരം വഴറ്റിയാൽ അത് ഏകദേശം നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കൂടെ അരച്ചാൽ മതി. നമുക്ക് പൊടിച്ചെടുക്കുകയാണിത് വേണ്ടത്. പൊടിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിത് രണ്ടാമത് അരച്ചെടുക്കാൻ. വെള്ളം ചേർത്തിട്ട്, വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇനി കറി വയ്ക്കാൻ നോക്കാം. നമുക്ക് പാൻ വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ, 3-4 ടേബിൾ സ്പൂണും വരും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 മിനിറ്റ് നേരം വഴറ്റണം. കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 മിനിറ്റ് നേരം നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി, ഓവർ തീ വേണ്ട. അപ്പോൾ 2 മിനിറ്റിന് ശേഷം നമുക്കിവിടെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 സവാള, മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വളരെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുന്നു. എപ്പോഴും സവാള കോഴിക്കറിയിലേക്ക് സവാള അരിയുമ്പോൾ ഇതുപോലെ അരിയുക. അതെന്താ വെച്ചാൽ ഗ്രേവി നമുക്ക് നല്ല കട്ടിയിൽ കിട്ടും. അപ്പോൾ അത് ഏകദേശം പകുതി മുക്കാൽ ഭാഗം വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് ഇതിലേക്ക് ഇടുന്നുള്ളൂ. ഇനി ഒന്നുകൂടെ ഫ്രൈ ആവേണ്ട ഈ ഉള്ളി നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവണം. അതുവരെ ഇല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു മധുരം വരും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണാം, ഇത് ഞാൻ വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5-8 മിനിറ്റ് വഴറ്റിയാലാണ് ഇപ്പം നമ്മുടെ നല്ല രീതിയിൽ ഉള്ളി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വേണ്ടത്, നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കോഴി, അതിൽ മസാലയൊന്നും ചേർത്തിട്ടില്ല, അതേപടി ഇതിലേക്ക് ഇടുക, ഫുള്ളായിട്ട് എടുത്തിടുക.
ഇനി ഇത് നല്ല രീതിയിലൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം എന്ന് പറയുന്നതൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. കാരണം ഈ കോഴിയിൽ തന്നെ നമുക്കിതിലേക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് 5 മിനിറ്റിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് തീ നിങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് തീ കൂട്ടി വെച്ചോളൂ, കുഴപ്പമില്ല. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം തീ വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പ് ഒരു 2 ടീസ്പൂൺ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ കോഴിയിലൊക്കെ പിടിക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ കോഴിയൊക്കെ ഒരു കളറ് മാറിയിട്ടുണ്ട്. കുറച്ച് വെള്ളം നമുക്ക് ഇപ്പോൾ ഇതിൽ കാണാം. അപ്പോൾ ഈ കോഴിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. അപ്പോൾ ഈ കോഴി ഇതിങ്ങനെ വെള്ളം ഇറങ്ങി ഇറങ്ങി വരുന്തോറും ഈ കോഴി ശരിക്ക് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരും. നമ്മൾ കറി കഴിക്കുമ്പോൾ കടിക്കുന്ന മാതിരി നമുക്ക് തോന്നില്ല, വളരെ സോഫ്റ്റായിട്ട് നമുക്കിത് വെന്ത് വരും. ഒരു അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച്, ഇത് രണ്ടാം ട്രിപ്പാണ് കേട്ടോ. ആദ്യം ഒരു ട്രിപ്പ് നമ്മൾ 5 മിനിറ്റ് വേവിച്ചു. ഇനി ഈ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് വീണ്ടും 5 മിനിറ്റ് അടച്ചു വയ്ക്കുക. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ വീണ്ടും ഇതിലേക്ക് വെള്ളം ഇറങ്ങി. അപ്പോൾ അത് ഈ കോഴിയുടെ ഉള്ളിലുള്ള വെള്ളമാണ് ഇറങ്ങി വരുന്നത്. വീണ്ടും നമുക്കൊന്നുകൂടെ ഇളക്കി യോജിപ്പിക്കണം. ഇത് ഈ വെള്ളം മുഴുവൻ വറ്റുന്നതോട് കൂടിയിട്ട് നമ്മുടെ കോഴി ഏകദേശം ഒരു 90% വെന്ത് കിട്ടും. അതുവരെ നമ്മളിത് ഇളക്കിക്കൊണ്ട് ഇളക്കുക, പിന്നെ വീണ്ടും അടച്ചു വയ്ക്കുക. അത് 2 ട്രിപ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ വീണ്ടും അടച്ചു വെച്ചു. വീണ്ടും 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവിയൊക്കെ കുറച്ച് വെള്ളം കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കോഴിയുടെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാനിതിലേക്ക് പിഴിയുന്നുണ്ട്. ഈ ശരിക്കും തൈരുണ്ടെങ്കിൽ തൈര് ഒരു 2 ടേബിൾ സ്പൂൺ, 2-3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് തൈരില്ലാത്തത് കൊണ്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീര് പിഴിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ കോഴിയൊന്ന് സോഫ്റ്റ് ആവാൻ അത് നല്ലതാണ്. പിന്നെ ഒരു 2 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും ഒന്നുകൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് നമ്മൾ അടച്ചു വയ്ക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കോഴി 15 മിനിറ്റോളം ഈ വെള്ളം ഇല്ലാതെ തന്നെ അതിൽ കിടന്നിട്ട് വേവാൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതാ വീണ്ടും അടച്ചു വയ്ക്കാം. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഇതോടുകൂടി പിന്നെ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നാമത്തെ ട്രിപ്പ് വീണ്ടും അടച്ചു വെച്ചു. നല്ലൊരു കോഴിക്കറി കൂട്ടണമെങ്കിൽ ഇതുപോലെയൊക്കെ ബുദ്ധിമുട്ടി ഉണ്ടാക്കണം. വീണ്ടും തുറന്നു. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയിലത്തെ നമ്മുടെ കോഴിയിലത്തെ വെള്ളം എല്ലാം വറ്റിയിരിക്കുന്നു. നമ്മുടെ തക്കാളി അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കോഴിയുടെ വേവൊന്ന് നോക്കാം കേട്ടോ. ഏകദേശം കോഴി വെന്ത് മിക്കവാറും നല്ല സോഫ്റ്റായിട്ട് കിട്ടി കാണും. നിങ്ങൾക്കിത് ഇവിടെ കാണാം. ഒരു കോഴി എടുത്ത് നോക്കി കണ്ടോ, എന്തോ ഒരു സോഫ്റ്റാണ് നോക്കൂ.
ഇത്തരത്തിൽ സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കണമെങ്കിൽ ഇതുപോലെ വെക്കണം. അപ്പോൾ നമ്മൾ അവിടെ വറുത്ത് പൊടിച്ച് വെച്ച മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി നേരത്തെ വറുത്ത് വെച്ചില്ലേ ഫസ്റ്റിൽ, അത് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടു. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഗ്രേവിക്കുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അതിൽ കിടന്നിട്ട് അധികം വഴറ്റൊന്നും വേണ്ട, കാരണം നമ്മൾ മല്ലി മുളക് എല്ലാം കൂടി നല്ല രീതിയിൽ വറുത്തതാണ്. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് വേറെയും ഗ്രേവി വരാൻ പോകുന്നുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പും കുരുമുളക് കൂടിയിട്ട് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലും കുറച്ച് ഗ്രേവി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എങ്കിൽ പോലും ഒരു 10 പേർക്ക് വിളമ്പാവുന്ന കറി ഉണ്ടായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ കുറച്ച് ചുടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ പച്ചവെള്ളം ഇതിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വേവിച്ച കോഴിയുടെ എല്ലാ ഗുണവും പോകും. നല്ല തിളച്ച് കിടക്കുന്ന വെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടെ ഇട്ടിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തവർക്ക് ഒരു കാൽമുറി നാളികേരം ഇതുപോലെ അരച്ചു കൊടുത്താലും മതി കേട്ടോ. പച്ചയായിട്ട് തന്നെ അരച്ചു കൊടുത്താൽ മതി. നിങ്ങളത് പിന്നെ വറക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് നോക്കാം ഗ്രേവിയുടെ കട്ടി എത്ര ഉണ്ടെന്ന്. അതിനനുസരിച്ച് നമുക്ക് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഗ്രേവിയുടെ കട്ടി ഒന്ന് പരിശോധിക്കാം. ഇങ്ങനെയൊക്കെയാണ് കുറച്ച് ക്ഷമയോടുകൂടി നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുക. ഈ ഹോട്ടലിലൊക്കെ നമ്മൾ പോയിട്ട് നല്ല കട്ടിയുള്ള ഗ്രേവിയോട് കൂടിയുള്ള കറിയൊക്കെ കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും ഇത് ഇവർ എങ്ങനെയാണിത് ഉണ്ടാക്കണമെന്നുള്ളത്. അത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ഈ കറി ഉണ്ടാക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഒരുപാട് നേരം കിച്ചണിൽ ഇതിൻ്റെ കൂടെ നിൽക്കണം. അപ്പോഴാണ് ആ കറി അത്രയും രുചികരമായിട്ട് നമുക്ക് കിട്ടൂ. ആ വെള്ളം കുറച്ച് കൂടെ ഞാനതിൽ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഗ്രേവി അത്യാവശ്യം കട്ടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് എത്ര കറി വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം. കുറച്ചും കൂടെ വെള്ളം ഞാൻ അതേ മിക്സിയിൽ തന്നെ എടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവി കറക്റ്റാണ്. ഇത്തരത്തിലുള്ള ഗ്രേവിയാണ് നമുക്ക് ഹോട്ടലിലൊക്കെ പോയാൽ കിട്ടുക. ഇനി ഇത് നമുക്കൊരു 6-7 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ചെറിയ തീ, വളരെ ചെറിയ തീ മതി. കാരണം കോഴിയൊക്കെ ഇനി ചെറുതായിട്ടൊന്ന് ചൂട് തട്ടി വെന്താൽ മതി. അപ്പോൾ അത് ഒരു 6-7 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം തുറന്നപ്പോൾ ഇപ്പോൾ നമ്മുടെ കോഴിക്കറി ഫുൾ റെഡിയാണ്. അതീവ രുചികരമായിട്ടുള്ള നല്ല അടിപൊളി ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറി, നമ്മുടെ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു ഗ്രേവി. ഇത് ഇനിയൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്നുകൂടെ ചേഞ്ചാവും. അപ്പോൾ നമുക്ക് നല്ല കാണാൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കതുണ്ടാവും. ഇതിങ്ങനെ ഇരിക്കും തോറും ഇതിൻ്റെ കളർ മാറി വരും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത് കറി റെഡിയായതിനു ശേഷം ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലേക്ക് തൂവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി കളർ മാറി. ഇനി ഒന്നുകൂടെ കളർ മാറും.
ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നുന്നില്ലേ? വെറുതെ വായിൽ വെള്ളം വരും. ഇതിൻ്റെ പൊറോട്ടയുടെ കൂടെ കഴിച്ചാൽ എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പില്ല. വീണ്ടും കളർ മാറി കണ്ടോ. ഇത് തണുത്തതിന് ശേഷം കുറച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്നപ്പോൾ ഉള്ള കളറാണിത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കോഴിക്കറി നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ, മൂക്കുതല.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta.